അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അനുവിന്റെ പ്ലാച്ചി എന്നേക്കുമായി ഇജക്റ്റ് ആയിരിക്കുകയാണ്. ഇജക്റ്റ് ആയെന്ന് പറഞ്ഞാൽ എടുത്ത് എറിയുകയാണ് ചെയ്തത്. അപ്പം വേണമെങ്കിൽ വാക്കൗട്ട് എന്ന് പറയാം, വാക്കൗട്ട് ആയിരിക്കില്ല, ഇജക്റ്റഡ് ആണ്, ഇജക്റ്റഡ്. ഇനിയിപ്പോ റീ എൻട്രി ഉണ്ടാവുമോ, സീക്രട്ട് റൂം വഴി തിരിച്ചു വരുമോ എന്നറിയത്തില്ല. എന്തായാലും ഇതൊരു വലിയ ഹിന്റാണ് അനുവിന് കിട്ടിയിരിക്കുന്നത്. പുറത്ത് നെഗറ്റീവാണ് ഈ ഒരു സംഭവം. ഗെയിം മാറ്റിക്കോളൂ. ഹിന്റുകളോട് ഹിന്റുകൾ. ബിഗ് ബോസ് തന്നെ അവസാനം അനൗൺസ് ചെയ്യുകയാണ്. ഹോട്ടൽ ടാസ്ക് ആണ് നടക്കുന്നത്. പലർക്കും പല റോളുകളുണ്ട്, അത് ചെയ്യുക. പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക. അതിഥികളും ജീവനക്കാരും ടാസ്കുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമേ പറയാവുള്ളൂ. എന്തായാലും ഹിന്റുകളുടെ പെരുമഴ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാച്ചി പോയ വിഷമം 5 മിനിറ്റ് മാത്രം. അതെ, നമ്മുടെ അനു ശക്തമായി തിരിച്ചു വന്നേക്കാണ്. 5 മിനിറ്റിനുള്ളിൽ തന്നെ ധീര വനിതയായി തിരിച്ച് ഗെയിമിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. എന്തൊക്കെ നടന്നെന്ന് പറയാം. അത് മുന്നേ ആദിലെയും നൂറേനെയും പ്രപ്പോസ് ചെയ്യിപ്പിച്ച് റിങ് കൊടുത്ത് ചെയ്യിപ്പിച്ച് നമ്മുടെ ശോഭ, അതെ ശോഭ, അതേപോലെ തന്നെ ലക്ഷ്മി ഇവിടെ കുറച്ചൊരു പ്രശ്നത്തിലാണ്. അത് ലക്ഷ്മിയുടെ കാര്യവും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇപ്പൊ ശോഭ ഇവിടെ ആദിലെ നൂറേനെ പ്രപ്പോസ് ചെയ്യിപ്പിക്കുന്നു, പൂവൊക്കെ കൊടുപ്പിക്കുന്നു, റിങ് ഇട്ടൊക്കെ കൊടുപ്പിക്കുന്നുണ്ട്. അവിടെ ലക്ഷ്മി പിന്നെയും ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നു. ലക്ഷ്മിയുടെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഉറച്ചു നിൽക്കട്ടെ, അത് പുള്ളിക്കാരിയുടെ അഭിപ്രായമല്ലേ. നമ്മൾ പുള്ളിക്കാരിയുടെ അഭിപ്രായം മാറ്റാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. അത് പുള്ളിക്കാരിയുടെ അഭിപ്രായം, അത് വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ, അതേ ഞാൻ പറയത്തുള്ളൂ. അത് നമുക്കിപ്പം നോർമലൈസ് ചെയ്യാൻ എനിക്ക് കഴിയില്ല, നോർമലൈസ് ചെയ്യാൻ എനിക്ക് കഴിയില്ല, കഴിയണ്ട, അവിടെ ഇരുന്നോളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവിടെ പുള്ളിക്കാരിയുടെ കാര്യം. അപ്പൊ പിന്നെയും ലക്ഷ്മീനെ കുളിപ്പിക്കാൻ വേണ്ടി വിടുന്നുണ്ട്. അത് കൂടുതൽ ഓവർ ടാർഗറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല ഇവിടെ ലക്ഷ്മീനെ. ലക്ഷ്മിയുടെ കാര്യം നോക്കി പൊക്കോട്ടെ. എന്തായിരുന്നാലും ലക്ഷ്മി ഒന്ന് ഇതായിട്ടുണ്ട്. ഇനി അടുത്തത് അക്ബർ. അക്ബറിനെ കൊണ്ട് പിന്നെ സാരിത്തുമ്പ് പിടിപ്പിച്ച് ശോഭ. ഈ സാരിത്തുമ്പ് പിടിപ്പിക്കുന്നവർക്ക് ഹിന്റ് വല്ലതും മനസ്സിലാവുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. ആരിനെ കൊണ്ട് സാരിത്തുമ്പ് പിടിപ്പിച്ചു, അക്ബറിനെ കൊണ്ട് പിടിപ്പിച്ചു, വല്ല മനസ്സിലായോ എന്തോ, ആർക്കറിയാം. ഇതൊന്നും ഇവർക്ക് മനസ്സിലാവൂല കേട്ടാ. എനിക്ക് തോന്നുന്നില്ല ഇത് മനസ്സിലാവുന്നുണ്ടെന്ന്, മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ആര്യൻ ജിസേൽ റിലേഷൻഷിപ്പിനെ കുറിച്ച് സംസാരിച്ചു. ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് എൻ്റെ അമ്മയെ പോലെയാണെന്നൊക്കെ ആര്യൻ അവിടെ പറഞ്ഞു. ഇനി അടുത്തത് ഷിയാസും ലക്ഷ്മിയും. ഷിയാസ് ഇവിടെ പുറത്തെ കാര്യങ്ങൾ, അതായത് കുറെ കൊല്ലം മുന്നേ ഞാനിവിടെ ബിഗ് ബോസ് ഇവിടെ വന്നിരുന്നു, ഈ ഹോട്ടലിൽ വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ലക്ഷ്മിയോട്. അതെനിക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്, എന്നാലും ഇങ്ങനെയാണ് ഞാൻ കേട്ടത് കേട്ടോ. അത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ലക്ഷ്മി നോർമലൈസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അവരോട് എനിക്ക് പ്രത്യേകതയൊന്നും ഇല്ല, വെറുപ്പൊന്നും ഇല്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. അത് കളയൂ, അത് കിട്ട് കളയൂ, പോട്ടെ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നു, അനൗൺസ് ചെയ്യുന്നു, ഇത് ഹോട്ടൽ ടാസ്ക് ആണ്, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല. പിന്നെയും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, പലർക്കും പല റോളുകളുമുണ്ട്, ഒരു ചുക്കും അവിടെ ചെയ്യുന്നില്ല. ഷാനവാസും അനീഷും റോള് ചെയ്യുന്നുണ്ട്, നൂറയും അഭിയും ചെയ്യുന്നുണ്ട്, ഒനിലും ജിഷിനും റോള് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും എനിക്ക് റെനേക്ക ഇങ്ങനെ അലറി വിളിച്ചു വഴക്കിടുന്നു ഇതിന്റെ ഇടയിൽ കാര്യം. Because അതിനൊരു ഗ്രേസ് കൊടുക്കുന്നില്ല അവര്, ഒരു ഗ്രേസ് പോയിന്റ് ഇല്ല. പക്ഷെ എപ്പിസോഡിൽ അത് ഗ്രേസ് ആയിട്ട് കൊടുക്കും. ഇനിയാണ് നമ്മുടെ മുഹൂർത്തം വന്നിരിക്കുകയാണ്. എവിടെ പ്ലാച്ചി? അതെ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരു പ്ലാൻഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും എന്തൊക്കെ ചെയ്യണം, ആരെയൊക്കെ എവിടെയൊക്കെ ഹിറ്റ് ചെയ്യണം എന്നുള്ള കംപ്ലീറ്റ് പ്ലാനിങ്ങും ഉണ്ട്. അതില്ലാതെ ഒരിക്കലും ഒരിക്കലും നടക്കത്തില്ല. ഇതൊക്കെ പ്ലാൻഡ് ആണ് എല്ലാ കാര്യങ്ങളും. നമുക്ക് ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യണം, ആരെടുത്ത് ഇങ്ങനെ പറയണം, ഇങ്ങനെ ഇങ്ങനെ, ഇതെല്ലാം കംപ്ലീറ്റ് പ്ലാനിങ് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കഴിഞ്ഞ സീസൺ അല്ല സീസൺ 5-ലാണെന്നല്ലോ, അതും ഇതുപോലെ തന്നെയാണ്, എല്ലാം കംപ്ലീറ്റ്. അപ്പൊ ഇത് ഞാൻ പറയുന്നത് ഈ ഗെയിം ഇങ്ങനെ അങ്ങ് ട്വിസ്റ്റ് ആവും. അടുത്ത ഈ അവർക്ക് ഈ ഹിന്റുകളൊക്കെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പൊട്ടന്മാർക്ക് വല്ലതും മനസ്സിലായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അനുവിന് മനസ്സിലായിട്ടുണ്ട്, അനുവിന് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പല കാര്യങ്ങളും ഹിന്റായിട്ട് അവർ പറയുന്നുണ്ട്. ഇത് മനസ്സിലാക്കി ഗെയിമിനെ ചേഞ്ച് ചെയ്താൽ കൊള്ളാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആരിനൊന്നും ഒരു ചുക്കും മനസ്സിലായിട്ടില്ല. അക്ബറിന് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അറിഞ്ഞൂടാ, നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ മുഹൂർത്തം വന്നെത്തിയിരിക്കുന്നു. എവിടെ പ്ലാച്ചി? എവിടെ പ്ലാച്ചി? എവിടെ എവിടെ പ്ലാച്ചി? അയ്യോ, എന്തിന് പ്ലാച്ചി എടുക്കണത്? എന്തിനാണ് പ്ലാച്ചി എടുക്കണത്? പ്ലാച്ചി എവിടെ? എവിടെ പ്ലാച്ചി? അയ്യോ, എന്താ നിക്കാ കാണിക്കണത്? എന്റെ പ്ലിങ്കു അങ്ങനെ ഇന്നത്തോടു കൂടി നമ്മുടെ റിവ്യൂവിൽ നിന്ന് കടന്നു പോയിക്കൊണ്ടി അല്ല പോവുകയാണ്, ഇജക്റ്റഡ് ആവുകയാണ്. ഇനി തിരിച്ചു വരുമെന്ന് പറഞ്ഞൂടാ. പ്ലാച്ചിക്ക് പകരം ഞാൻ എൻ്റെ പ്ലിങ്കുവിനെയാണ് നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരുന്നത്. സോ പ്ലിങ്കു പ്ലാച്ചി. അപ്പം നമ്മുടെ ഷിയാസ് പ്ലാച്ചിനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോണത് ഒരു അതിന്റെ ദേഹത്ത് പോലും തൊടാൻ സമ്മതിക്കൂല. ആര്? അനു. ആ അനുവാണ് അയ്യോ പതുക്കെ പിടിക്കണേ, പതുക്കെ പിടിക്കണേ. അപ്പൊ അക്ബർ വലിച്ചെറിയിക്ക, വലിച്ചെറി. ആ അത് പിന്നെ വലിച്ചെറി ഞാൻ പറയണ്ടോ. 2 3. അയ്യോ എന്റെ പ്ലാച്ചി പോയി. അയ്യോ എവിടെ ചുമരെവിടെ? ആ ചുമര് പതുക്കെ മുട്ട. 3 കഴിഞ്ഞ് പതുക്കെ വേദനിച്ചില്ലല്ലോ ദൈവമേ. പുറത്തെ ഹിന്റായിരിക്കും, കട്ട നെഗറ്റീവ് ആയിരിക്കും പ്ലാച്ചി. ആ പോണെങ്കി പോട്ട് കരയാം. അപ്പൊ എല്ലാരും എടി എടി മാനേജറാണ് നീ, മാനേജർ. മാനേജർ അല്ല ഞാൻ, എന്റെ പ്ലാച്ചി. അപ്പൊ ഷിയാസ് എടി നിനക്ക് ഞാൻ മലപ്പുറത്ത് കടയില് ഷോറൂം ഉദ്ഘാടനത്തിന് പോകുമ്പോ അവിടെ നിന്നൊരു ബൊമ്മയെ കൊണ്ടുവരാം, ഇതൊക്കെ പുറത്ത് പോയിട്ട് എടുക്കാം, ഇതിന്റെ ആവശ്യം നിനക്കില്ല. പറ്റത്തില്ല പറ്റത്തില്ല, മെയിൻ കണ്ടന്റ് പോയി, കണ്ടന്റ് ഒറ്റപ്പെടലും കണ്ടന്റും ഒക്കെ പോയല്ലോ. എടി ഓടയാണ് നേരെ എങ്ങോട്ടേക്ക്? ഡ്രസ്സിംഗ് റൂമിലേക്ക്. അവിടെ പോയിരുന്ന് എന്റെ പ്ലാച്ചി എറിയേണ്ടിയിരുന്നില്ല, എറിയേണ്ടിയിരുന്നില്ല എന്റെ പ്ലാച്ചീനെ. അപ്പൊ നേരെ ശോഭ പോവുകയാണ്. അപ്പൊ എല്ലാരും അപ്പൊ ബിന്നി പോയിട്ട് നിനക്കതൊരു ഹിന്റ് തന്നതാണ്, നീ മനസ്സിലാക്ക്. അത് പിന്നെ അറിഞ്ഞൂടെ? അതായത് പൊട്ടന് മനസ്സിലാവും അത് ഹിന്റാണെന്ന്. അത് വലിയ ഇതിൽ പരം ഒരു ഹിന്റ് നമുക്ക് കണ്ടോണ്ടിരിക്കുന്നവർക്ക് അറിഞ്ഞൂടെ അത് വലിയ ഹിന്റാണെന്ന്. ഹിന്റാണ്. കാര്യം പ്ലാച്ചി നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. പ്ലാച്ചി പോയാൽ കുറച്ചും കൂടെ പോസിറ്റീവ് ആവുവാനു. സത്യമായിട്ട് എനിക്ക് പ്ലാച്ചിയുടെ അത് പുള്ളിക്കാരി വെച്ചോണ്ടെടുക്കുമ്പോൾ എനിക്ക് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാര്യം അതൊരു ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് പക്കാ ക്ലിയർ കട്ട് ഓഡിയൻസിന് കിട്ടിക്കഴിഞ്ഞു, മനസ്സിലായി. അത് ക്ലിയർ കട്ടാണ്. അവിടെ പലർക്കും പാവയുണ്ട്, അതിലേക്ക് നൂറയ്ക്കൊക്കെ പാവയുണ്ട്. പക്ഷെ ഇത് ഒരു ഗെയിമിന്റെ ഇതായിട്ട് നമുക്ക് ക്ലിയർ കട്ടാണ്, അതിനകത്ത് എവിഡൻസ് ആണ്. അപ്പം ഉടനെ തന്നെ ബിന്നി പോയിട്ട് ഇനി താഴെ വന്ന് കുറേ എണ്ണം കമന്റ് ചെയ്യും. ഞാനിപ്പോ ഒന്ന് മൈൻഡും ചെയ്യുന്നില്ല, എന്താ ചെയ്തുകൊണ്ട് പോയി, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പറയാനുള്ള പറയും, ഒരു പേടിയില്ല. എത്ര വീഡിയോ വേണമെങ്കിലും ഇട്ടോ. ആ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നല്ല തെളിച്ചാക്കി ഇടണേ, റീച്ച് കിട്ടണം എനിക്ക് കൂടുതൽ. സോ എല്ലാവരും ഇട്ടോണേ നല്ല ഭംഗിയായിട്ട്.
അപ്പം തീർച്ചയായിട്ടും എല്ലാവരും റിയാക്ട് ചെയ്യുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ വീഡിയോ ഇടണേ. Thank you video ഇട്ട് റീച്ചൊക്കെ കൂട്ടുന്നതിന്. ഓക്കെ, അപ്പം എന്തായിരുന്നാലും അപ്പം പ്ലാച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആര് നമ്മുടെ ഡ്രസ്സിങ് റൂമിൽ പോയിരുന്ന കരയാണ്. അപ്പം ബിന്നി പോയിട്ട്, എടി നിനക്ക് വലിയ ഹിൻഡല്ലേ തന്നത്, നിനക്ക് ഇത്രയും വലിയ ഹിൻഡ് തന്നില്ലേ, എനിക്ക് എറിയണ്ടായിരുന്നു എറിയണ്ടായിരുന്നു. അപ്പൊ ഷിയാസ്, എടി അവളോട് കരയായിരിക്കാൻ പറ, അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചു തരാം പോണ വഴിക്ക്, അവിടെ ആൾക്കാരെയൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അവരെടുത്ത് തരും. ഓ, അപ്പത്തേക്ക് ശോഭ, മോളെ നീ കരയരുത്, നീ ഇവിടെ എന്തിനാണ് വന്നത് പറയൂ, എന്തിനാണ് വന്നത്? ഗെയിം കളിക്കാൻ. ആ, എന്നാൽ ലൈഫിൽ പലരും പോകും പലരും വരും. Shobha, why you come here is more important. അതാണ് ഇവിടെ വന്നത്, എന്താണ് അതാണ് ഇമ്പോർട്ടന്റ്. സോ അത് വെച്ച് കളിക്കൂ. ജ്വാലാമുഖി നെഞ്ചിൽ ഒരു കത്തിപ്പടരാം ചോരാഹരന്തര. അങ്ങനെ 5 മിനിറ്റിനകം പ്ലാച്ചി പോയതിന്റെ വിഷമമൊക്കെ മാറ്റി നമ്മുടെ അനു തിരിച്ചു വന്നിരിക്കുകയാണ്. ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം, ആഹാര വീര്യം പകരാം എന്നൊക്കെ പറഞ്ഞ് മാനേജർ പോസ്റ്റിലേക്ക് 5 മിനിറ്റ് കൊണ്ട് ആ പ്ലാച്ചിനെ തൊടാൻ പോലും സമ്മതിക്കില്ല ആരെയും. അപ്പൊ അവിടെ പ്രശ്നമാണ്, പലരെയും ഭയങ്കര മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്ലാച്ചി ഏറ് കഴിഞ്ഞ് അപ്പുറത്തെ അടുത്ത തമിഴ് ബിഗ് ബോസ് സെറ്റിൽ പോയി വീണിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. ഇനി റീ എൻട്രി അടിക്കാനും ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ കാര്യം? ആ ബിഗ് ബോസിൽ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ് പ്ലാച്ചി. നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ്, ഭയങ്കര ഗെയിമറായിരുന്നു, ഒടുക്കത്തെ ഗെയിമിംഗ് ആയിരുന്നു. പ്ലാച്ചിക്ക് തുരുതുര ഇഷ്ടങ്ങളൊക്കെ കിട്ടിയ ഒരു പാവയായിരുന്നു. പക്ഷെ പ്ലാച്ചി സീക്രട്ട് റൂം വഴി തിരിച്ച് റീ എൻട്രി അടിക്കുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും അയൺ ലേഡിയായിട്ട് നമ്മുടെ അനു തിരിച്ചു വന്നിരിക്കുകയാണ്. പ്ലാച്ചി പോയി, ഇനി പുതിയ അനു, പുതിയ മുഖം എന്ന് വന്നിരിക്കുകയാണ് തിരിച്ച്. അപ്പൊ ഇനി നമുക്ക് പുതിയ അനുവിനെ കാണാം. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലൂ, അടുത്ത ഹിന്റിലേക്ക് ശോഭ കടക്കുകയാണ്. ശോഭയെ ആര്യനും അവിടെ ഇരിക്കുന്നു. ശോഭേനെ സാരി തുമ്പിൽ പിടിച്ചുകൊണ്ട് ആര്യൻ അവിടെ ഇരുത്തുന്നു. നീ എന്തിനാ ബെഡിൽ കൂടെ ചാടുന്നത്? നീ എന്തിനാ ഈ ചാടുന്നത് ശോഭ? നീ എന്തിനാ ചാടുന്നത്? അത് ഞാൻ അറിയാതെ ചാടിപ്പോയി. ആ, അറിയാതെ ചാടിപ്പോയാലും സോറി പറയണം. അപ്പം മറ്റേ കാര്യമാണ് റെനയുടെയും ആര്യന്റെയും കാര്യം. അത് പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ ചാടിയതാണ്. ഫ്രണ്ടോ ബാക്കോ ഒന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. സോറി പറയേണ്ടടുത്ത് സോറി പറയണം. അപ്പം റെന വന്നിട്ട് ഈ കാര്യം 2 അലിഗേഷൻസ് ഉണ്ടായി. അപ്പം ശോഭ പറയുന്നത് മിക്കവാറും കപ്പ് ലാലേട്ടൻ തന്നെ കൊണ്ടുപോകും, കപ്പല്ല മിക്കവാറും 5 സ്റ്റാർസ് ലാലേട്ടൻ തന്നെ കൊണ്ടുപോകും, 5 സ്റ്റാർ ലാലേട്ടൻ തന്നെ കൊണ്ടുപോകും എന്ന് ശോഭ പറയാണ്. അത് ഹിന്റാണ്. ഇവിടെ പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ഏൽപ്പിച്ച പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ, അത് വലിയ ഹിന്റാണ്. അക്ബറും റെനയും ആ അനുവൊക്കെ ഇങ്ങനെ വീശി വീശി നിൽക്കുന്നുണ്ട്, വല്ലത് മനസ്സിലായോ എന്തോ. ഇതിൽ പരം ഒരു ഹിന്റ് ഇനി അവർക്ക് ജീവിതത്തിൽ കിട്ടൂല കേട്ടാ. അപ്പത്തേക്കും റെന, ഇന്ന് 2 അലിഗേഷൻസ് ആണ് മെയിൻലി ഉണ്ടായത്. 2 അലിഗേഷൻസ് എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് ഞാനും ആര്യനും തമ്മിൽ, പിന്നെ ഒന്ന് നിവീൻ. എന്നിട്ട് ഞാനും ആര്യനും തമ്മിൽ ഇങ്ങനെയാണ്, ഞാൻ വെറുതെ അവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ ആര്യൻ ഇങ്ങനെ, അപ്പൊ ആര്യൻ ഞാൻ വെറുതെ കിടക്കുന്നില്ല, നീ വെറുതെ കിടക്കുന്നില്ല. അപ്പത്തേക്ക് ബിഗ് ബോസ് അതിഥികളും ജീവനക്കാരും ടാസ്കുമായി ബന്ധപ്പെട്ട കാര്യം മാത്രം ചർച്ച ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു വീശി കൊടുക്കുന്നു. ആര്യൻ പറയുന്നുണ്ട്, ഈ ഹോട്ടലിൽ പോകുന്ന രീതിയൊക്കെ ശരിയാണോ ഹിന്ദിന് വേണ്ടിയിട്ട്? അപ്പോൾ ശോഭ നോ കമന്റ്സ്. അത് കഴിഞ്ഞ് അനു ആര്യനും ജയിലൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ഇത് ഹിന്ദിന് വേണ്ടിയാണ് ഈ പുറകെ നടക്കുന്നത്. സ്മോക്കിംഗ് റൂം കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ശോഭ പറയുന്നത് സ്മോക്കിംഗ് റൂം പൂട്ടിയിടണം 2 ദിവസത്തേക്ക്, ഡ്രസ്സ് പുറത്തൊക്കെ ഇങ്ങനെ വലിച്ചു വാരിട്ടേക്കുന്നു, അതെല്ലാം അടുക്കി വെക്കാൻ പറയുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം അടുക്കി വെക്കാൻ പറയുമ്പം അസിസ്റ്റന്റ് മാനേജർ റെനയും അവിടെ ആരും തമ്മിൽ വഴക്ക്. ഞാനാണ് പറഞ്ഞത്, ഇവർക്ക് ഈ റെനയൊക്കെ എന്താ ഈ ഗെയിം കളി, എന്താ ടാസ്ക് ഉദ്ദേശിക്കുന്നത്, എന്തെന്നീ ടാസ്ക് കളിക്കുന്നത്? ഒട്ടുമേ ടാസ്കിൽ നിന്ന് ക്യാരക്ടറിൽ നിന്നൊക്കെ വിട്ടുപൊക്കോണ്ടിരിക്കുക. ഞാൻ പറയണത് അവിടെ ഷെഫായിട്ട് അപ്പം ലക്ഷ്മി ഇങ്ങനെ വരുന്നു. അപ്പം ലക്ഷ്മീനെ പിന്നെയും ലക്ഷ്മി ഇതെന്താണ് ജനറൽ മാനേജർ ചെയ്തേക്കുന്നത്? അപ്പം ലക്ഷ്മി ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നു. അപ്പം ലക്ഷ്മിക്ക് ഇത് കുറച്ച് കൂടുതൽ ടാർഗറ്റ് ചെയ്താൽ ലക്ഷ്മി അവിടെ കുറച്ചുകൂടെ കൂടുതൽ എന്താണ് ഒരു ഇതായി മാറും. അയ്യോ അയ്യോ കഷ്ടം തന്നെ കൂടുതൽ. അപ്പം ടാർഗറ്റ് ചെയ്യുന്നത് കൂടി പോയാലും പണി കിട്ടും ആർക്ക്? ഗസ്റ്റിന്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഗസ്റ്റ് നമ്മുടെ ഷിയാസും ശോഭയും അങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. തകർത്ത് തകർത്ത് ക്ലൂ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതിൽ പരം ക്ലൂകൾ ഇനി അവർക്ക് കൊടുക്കാൻ, ഇനി ഇവർ വന്നാൽ പോലും ഇത്രയും പുറത്തിറങ്ങിയാൽ പോലും ഇത്രയും ക്ലൂ കിട്ടൂല. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്ലാച്ചിക്ക് നമുക്ക് ഇന്നൊരു എന്താ പറയേണ്ടത്, യാത്രയയപ്പ് നൽകണം. നമുക്ക് റിവ്യൂ ആയിട്ട് കാണാം. അപ്പൊ താഴെ വന്ന് കമന്റിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതാക്കിക്കൊണ്ട് പോക്കോളൂ, എനിക്കൊരു ചുക്കുമില്ല. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.